കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും നമുക്കൊരു ഗ്രേറ്റസ്റ്റ് ആക്ടർ ഉണ്ട് അവരുടെ പേര് പറയാനും നമ്മുടെ മെറിസ്ട്രിപ്പും അല്ലെങ്കിൽ നമ്മുടെ അല്പചിനും ഒക്കെ വശി മാം ആണ് അപ്പൊ ഞാൻ പറയുന്നത് ഇനി അങ്ങോട്ടെങ്കിൽ പറഞ്ഞ പോലെ മാം പല പ്രാവശ്യവും സൗകര്യപൂർവ്വവും സന്തോഷപൂർവ്വം ഒഴിവാക്കിയിട്ടുണ്ട് ഈ സൂപ്പർ സ്റ്റാർ ടാക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കടയോട്ടത്തിൽ സുരേഷ് ഗോപി എന്താണോ ചെയ്തത് ശ്രീ മമ്മു എന്താണോ ചെയ്തത് ശ്രീ മോഹൻലാൽ എന്താണോ ചെയ്തത് അതൊക്കെ തന്നെയാണ് വെച്ചിട്ടുള്ളത് ആ റേഞ്ച് അല്ലെങ്കിൽ ഏറ്റവും ഏറ്റവും പുതിയ അപ്ഡേറ്റഡ് വേർഷൻ ആണ് അപ്പൊ ഇനി വേണമെങ്കിൽ അടുത്ത സിനിമയ്ക്ക് സൂപ്പർ സ്റ്റാർ എന്ന് വെച്ച് മാർക്കറ്റ് ചെയ്യാം അങ്ങനെ അങ്ങനെ സൂപ്പർ നിങ്ങളുടെ ഒരു സ്നേഹം പോലെ ഗ്രീൻ സ്റ്റാർ അവാർഡ് തന്നിട്ട് ആ ടൈറ്റിൽ ഞാൻ ഇടുന്നില്ലെന്ന് പറഞ്ഞ ആ കൺസേൺ എന്നോട് വലിയ പണക്കത്തില്ല ഞങ്ങൾ വരെ ഞങ്ങൾ ഞങ്ങളുടെ ഇത്രയും വർഷത്തെ അനുഭവത്തിൽ ഞങ്ങൾ ആർക്കും കൊടുത്തിട്ടില്ല എന്നിട്ട് നിങ്ങളെന്നാ നിങ്ങളുടെ ഫിലിമിലത് ഇടാത്തതെന്ന് ചോദിച്ചിട്ട് ഞാനത് റിലീസായി കഴിയുമ്പോഴേ ഓർക്കത്തുള്ളൂ അയ്യോ അത് റിലീസായി പോലും ഇനി ആ ടൈറ്റിൽ ടൈറ്റിലെടുത്ത് ഇടാക്കൂ അവർ കാണുമ്പോൾ കാണുമ്പോൾ എന്നോട് ചോദിക്കുന്നു പിന്നെ മറ്റുള്ളവരൊക്കെ ഇട്ടോട്ടെ നിങ്ങളുടെ ഹൃദയത്തിൽ അതുണ്ടായാൽ മതി ആ സ്നേഹം ഉണ്ടായാൽ മതി അതേ ഇന്ന് നിലനിൽക്കത്തു ഒരുപാട് മാറ്റം കാണുണ്ട് അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പറയണ പോലെ ഇങ്ങനെ ഒരു ഇന്നലെ സ്ക്രിപ്റ്റ് റൈറ്റർ ആയിട്ടുള്ള സഞ്ജയ് ബോബി ടീം അവർ അവരെഴുതിയിട്ടുള്ളത് ഏറ്റവും പുതിയ ഉപേശിയാണ് ഇപ്പൊ റീഇൻട്രൊഡ്യൂസിങ് ആവശ്യത്തിൽ എഴുതിയ പോലെ ഏറ്റവും പുതിയ ഉപവശിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് ഇപ്പൊ സിനിമയുടെ തുടക്കത്തിൽ നിന്ന് ലോങ് ഷോട്ടിൽ ഇരുന്ന് ഒരു ഏറ്റവും സങ്കടപ്പെട്ട ഒരു കാര്യം പറയുമ്പോൾ ശരീരം മൊത്തം ഇറക്കുകയും എന്നാൽ കരയുകയും ചെയ്യുന്നില്ല അങ്ങനത്തെ ഒക്കെ അതെങ്ങനെയാണ് സാധിക്കണമെന്ന് എനിക്കറിയില്ല അപ്പൊ ഇത് പുതിയൊരു സെറ്റ് ഓഫ് ആളുകളുടെ കൂടെയാണ് അല്ലെങ്കിൽ ഞാൻ പുതിയ കാലത്തെ റെപ്രസെന്റ് ചെയ്യണം ഞാൻ ലേൺ ചെയ്യണം അങ്ങനെ ഒരു പ്രോസസ് ഒക്കെ ഉണ്ടോ ഇപ്പോ ചേച്ചിക്ക് എനിക്ക് ഞാൻ ഒരു സമയത്തും കോൺഷ്യസ് ആയിട്ട് ഞാൻ ഇത് അഭിനയിക്കാൻ പോവുകയാണെന്ന് ചിന്തിച്ചാൽ ഞാൻ പെട്ടു ഡയറക്ടർ പറയുമ്പോൾ പറഞ്ഞു തരുന്നത് ഞാൻ ആ ആക്ഷൻ എന്ന് പറഞ്ഞു പറയുമ്പോൾ കട്ട് എന്ന് പറയുമ്പോൾ ഞാൻ ഞാനാവാം പക്ഷെ ഒരു കുറച്ച് ഇമോഷണൽ ഫിലിംസ് ചെയ്യുമ്പോൾ എന്തോ കുറച്ച് കാലമായിട്ട് ഞാൻ കൂടുതൽ ഇൻവോൾവ് ആവും ഞാൻ ഗിസറിന് ഉപയോഗിക്കാറില്ല അപ്പോൾ അതെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ശബ്ദത്തെ ബാധിക്കും ഈ സിനിമ സിൻസൗണ്ട് ആയിരുന്നു അപ്പം ഡബിങ്ങും ഇല്ല നമുക്ക് അപ്പം ഞാൻ ക്രിസ്റ്റുവോട് അതിൻ്റെ ഒറ്റ കാര്യം പറഞ്ഞു കുറെ കരഞ്ഞു കഴിഞ്ഞാൽ പ്രോബ്ലം ആവും ക്രിസ്റ്റവ് അപ്പോൾ ക്രിസ്റ്റോ എന്നോട് പറഞ്ഞാൽ ചേച്ചി എപ്പോൾ കലയണമെന്ന് തോന്നുന്നു അപ്പം കരഞ്ഞാൽ മതി അതേ കൊള്ളൂല അമ്മ അല്ലാതെ ഞാൻ ഡിമാൻഡ് ചെയ്യില്ല ഒരിക്കലും ഡിമാൻഡ് ചെയ്തിട്ടില്ല ക്രിസ്റ്റോവിനോട് അത് ചില ഷോ ഒരു ഷോർട്ടുണ്ട് ഞാൻ പിന്നെ പറവനോട് കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞു വന്നിട്ട് അവസാനം പിങ്ങുന്ന ഒരു ഷോട്ട് ഉണ്ട് ഓർമ്മ ഉണ്ടാവും നിങ്ങൾക്ക് അപ്പം അതിലാ ബിഗിനിങ്ങിൽ ഞാൻ കരയാതിരിക്കാൻ ഞാൻ അത്ര തത്രപ്പെട്ടു കാരണം ആ സിറ്റുവേഷൻ ആലോചിക്കുമ്പോൾ ഏതൊരു സ്ത്രീക്കും സങ്കടം തോന്നും ഷെയർ ചെയ്യാൻ ആരും ഇല്ല എന്നുള്ളതാണ് അപ്പം അങ്ങനത്തെ ഒരുപാട് മൊമെന്റ്സ് ഉണ്ട് കാരണം ഒരു ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയുടെ മുമ്പിൽ എത്രമാത്രം താഴാവോ അത്രയും താഴുന്നുണ്ട് ഈ ക്യാരക്ടർ അപ്പൊ അവരുടെ സ്വാർത്ഥതയിൽ അവർക്ക് സ്നേഹം അതിനു വേണ്ടി താഴ്ന്നു താഴ്ന്നു വരുന്നുണ്ട് അപ്പൊ അതിലൊക്കെ തന്നെ നമ്മൾ കരയാതെ നോക്കിയിട്ടുണ്ട് കോൺഷ്യസ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല ഞാൻ ഇവിടെ എങ്ങോട്ടെങ്കിലും പോയി എന്ന് എനിക്ക് ഒരിക്കലും തോന്നിട്ടില്ലമ്മനെ ഞാൻ എല്ലാ ജനറേഷൻ്റെ ഇവിടെ ഞാൻ നിൽക്കില്ലേ ഇവിടെ അപ്പൊ എനിക്ക് അവർക്ക് എനിക്ക് ഒരേ പ്രായം എനിക്ക് പത്ത് വയസ്സ് എന്റെ മോൻ ഓഗസ്റ്റ് പത്ത് വയസ്സാവും എനിക്ക് പത്ത് വയസ്സ് വിക്കിപീഡിയ നോക്കി